നിങ്ങളുടെ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി ആണല്ലോ, നമ്മുടെ കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി ആണല്ലോ സി പി എമ്മിന്റെ മോഹനൻ. എന്താ പറഞ്ഞ ഒരു വ്യായാമ കൂട്ടായ്മ. കക്കഞ്ചേരിയിൽ ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് പോലെ മനുഷ്യർ സമ്മേളിക്കും. സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും, പ്രായം നിന്നവരുണ്ടാവും. ഇരുപത്തിയൊന്ന് മിനിറ്റ് ഞാൻ വ്യായാമം ചെയ്യാത്ത കാരണം ചെയ്തു തുടങ്ങണം. പക്ഷെ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ ഇരുപത്തിയൊന്ന് മിനിറ്റാണ്. ഒരു ചെറിയ ഈർക്കിളി കമ്പ് പോലും മനുഷ്യരുടെ കയ്യിലില്ല. ഇരുപത്തൊന്ന് മിനിറ്റ് ശ്വാസോച്ഛ്വാസം നിയന്ത്രിക്കുന്ന, നിന്നിടത്ത് നിന്ന് ചെയ്യുന്ന എക്സർസൈസ്. പാതിരാ വെളിച്ചത്തിലല്ല, ഇരുളിന്റെ മറവിലല്ല, ആയുധം കയ്യിലേന്തിക്കൊണ്ടല്ല, പിന്നെയോ പട്ടാപ്പകൽ ഈ നാട് കാൺക കയ്യിലൊരു കറിക്കത്തി പോലുമില്ലാതെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ലീഗും കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് നടത്തിയ ഒരു എക്സർസൈസ്. അതിനെക്കുറിച്ച് ഈ വിദ്വാൻ പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിച്ചത്? ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇത് കേരളത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. എന്ന് വെച്ചാൽ ഈ വന്നു നിന്ന മനുഷ്യരെ മുഴുവൻ പോപ്പുലർ ഫ്രണ്ടും തീവ്രവാദികളാണെന്ന് പറയണം. എന്ത് തെളിവാണ്ടായത്, എന്ത് സംഭവം ഉണ്ടായത്? ഞാൻ പഠിച്ചിട്ടാണ് പറയുന്നത് എന്നാണ് തള്ള്. എന്തിനാണ് പറഞ്ഞത്? അവിടെ നിങ്ങൾ കണ്ടത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട മനുഷ്യരെയാണ്. ജനം ടി വിയിലൊക്കെ വന്നിരുന്നിട്ട് ചോദിക്കാണ്, വിജയരാഘവന്റെ മുദ്രാവാക്യം എടുത്തെടുത്ത് പിടിച്ചിട്ട് ആർ എസ് എസ് ചോദിക്കാണ് കേരളത്തില്. അല്ലടോ, കോഴിക്കോട്ട് മലപ്പുറത്ത് നടക്കുമ്പോ എങ്ങനെയാ മാപ്പിളമാരെ കൂടുതലുണ്ടാവുക? അത് നിങ്ങൾക്ക് കോഴിക്കോടിന് അറിയാനിട്ടാ, മലപ്പുറത്ത് അറിയാനിട്ടാ. ഇവിടുത്തെ പള്ളിപ്പറമ്പിൽ മാത്രമല്ല സ്നേഹമുള്ളവരെ, ഇവിടുത്തെ ഉത്സവപ്പറമ്പിൽ പോയാലും അവിടെ നിൽക്കുന്ന തൊപ്പി വെച്ച മാപ്പിളയെ നിങ്ങൾ കാണും. അത് ഈ നാടിന്റെ പാരമ്പര്യമാണ്. അതിനെ നിഷേധിക്കുന്ന നെറികെട്ട വർത്തമാനം. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴോ ഗോവിന്ദൻ മാഷ് മോഹന മാഷ് തിരുത്തി, മോഹനെ തിരുത്തി എന്നിട്ട് പറഞ്ഞു, അത് ഞങ്ങൾക്ക് വലിയ ധാരണയില്ലാത്ത കാര്യമാണ് കേട്ടോ, അങ്ങനെ ഭീകരവാദികളുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോഴേക്കൊരു അത്ഭുതം സംഭവിച്ചു സ്നേഹമുള്ളവരെ. നിങ്ങളുടെ അങ്ങാടിയിൽ നിങ്ങൾ ഉമ്മയും പെങ്ങളും സഹോദരിയും അമ്മയും കൂടപ്പിറപ്പും കുടുംബസമേതം നാട്ടുകാർ ജാതി മത ഭേദമന്യേ നടത്തുന്ന ഈ മെക് സെവൻ വ്യായാമ പരിപാടി, അതിന്റെ ദൃശ്യങ്ങൾ നാഷണൽ മീഡിയയുടെ ശ്രദ്ധയിലേക്ക് വന്നു. ആ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി നോർത്ത് ഇന്ത്യയിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. കണ്ടില്ലേ നിങ്ങള്? വരിവരിയായി നിൽക്കുന്ന തട്ടമിട്ടവരെ കണ്ടില്ലേ? വരിവരിയായി നിൽക്കുന്ന തൊപ്പി വെച്ചവരെ കണ്ടില്ലേ? അവർ കേരളത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ പോവാണ്. ആ നിൽക്കുന്ന ആണും പെണ്ണും കുട്ടിയും പോപ്പുലർ ഫ്രണ്ടാണ്. നിങ്ങളുടെ നാട് കേരളം പോലെ ആവാതിരിക്കണം. ഞങ്ങൾക്ക് വോട്ട് ചെയ്തോ? ഇപ്പൊ ഡൽഹിയിൽ ഓടി തുടങ്ങിന്നാ കേട്ടത്. നിങ്ങളുടെയൊക്കെ ഫോട്ടോ, നിങ്ങളുടെ വീഡിയോ, നിങ്ങൾ ചെയ്യുന്ന ആ വ്യായാമ കൂട്ടായ്മയെ രാജ്യം മുഴുവൻ വെറുപ്പിന്റെ രാഷ്ട്രീയം പടർത്താൻ ഇവർക്ക് വിട്ടുകൊടുത്തത് ആരാ? C P M. തീർന്നില്ലല്ലോ. എളമരം കരീമിന്റെ ഒരു പ്രശ്നം ഞാനത് പലയിടത്തും പറയാറുണ്ട്. ഇവിടെ ഒന്നുകൂടി ആവർത്തിക്കുന്നത്, ഇത് ബാലുശ്ശേരി മണ്ഡലമാണ്. ഇതിന്റെ തൊട്ടടുത്താണ് കുറ്റ്യാടി, ഇതിന്റെ തൊട്ടടുത്താണ് പേരാമ്പ്ര വരിക.
ഈ പ്രദേശങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് കഴിഞ്ഞ നിയമ തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ല നിങ്ങൾക്ക്? തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ലേ? രാഘവേട്ടൻ ഇറങ്ങിയപ്പോ കരീം, എന്താണ് കരീം ഖാ അല്ലേ? മൂപ്പരെ ഭാര്യ രണ്ട് മൂപ്പരാളും നേരത്തോടെ കരീം ഖാ നിന്നവരെ വിളിച്ചിട്ടില്ല, വിളിക്കാൻ ധൈര്യം വരില്ല. ആ കരീം ഖാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ എങ്ങോട്ട്? കുറ്റ്യാടിയിൽ വരും, പേരാമ്പ്ര വരും, നാദാപുരത്ത് പോകും. എന്നാ ഇതുകൊണ്ട് വേറെ സ്ഥലത്ത് ചെന്നപ്പോ അവിടുത്തെ സഖാക്കൾ പറഞ്ഞു, അല്ല ഇവിടെ ഇക്ക ചെലവാവില്ല കേട്ടോ, ഇക്ക മാറ്റിക്കാളി. അങ്ങനെ വെറും കരീമായി അല്ലേ? ആ എളമരം കരീമ പൊതുവേദിയിൽ നിന്ന് പ്രസംഗിക്കാണ്. Popular Front, S D P I, Mecca, ഇവര് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യാൻ എങ്ങോട്ട്? എങ്ങോട്ട്? ഡൽഹിയിലേക്ക്. എവിടെ പഠിക്കാൻ? ഡൽഹി യൂണിവേഴ്സിറ്റി, ജാമിയ, അലിഗഡ്, കേന്ദ്ര സർവകലാശാലകളിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ അവർ ഭീകരവാദികളാണ്. ഞാൻ ഡൽഹിയിൽ അടിക്കടി പോവാറുണ്ട്. അവിടെ ചെല്ലുമ്പോ ഡൽഹിയിലെ എം എസ് എഫിന്റെ പ്രവർത്തകരെ കാണാറുണ്ട്. അവർക്കിടയിൽ നിറയെ പെൺകുട്ടികളുണ്ട്. അവരിൽ പലരും കുറ്റ്യാടിയിലെ, ബാലുശ്ശേരിയിലെ, പേരാമ്പ്രയിലെ മക്കളാണ്. അവരെ ചൂണ്ടിക്കൊടുത്തിട്ട് ഈ കേരളത്തിന്റെ ഒരു മുതിർന്ന നേതാവ്, രാജ്യസഭാ അംഗം പറയണം, എന്താ ഇവരുണ്ടല്ലോ തീവ്രവാദ റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായി കേരളത്തിൽ വരുന്ന കുട്ടികളാണ്. അത് കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഡൽഹിയിൽ. ആരാ? ആരാ? അമിത്ഷാ എന്നാണ് അയാളുടെ പേര്. അയാളുടെ പോലീസാണ് പൗരത്വ സമരത്തിന്റെ കാലഘട്ടങ്ങളിൽ ജാമിയ സർവകലാശാലയുടെ അകത്ത് കയറി മലയാളി കുട്ടികളെ തെരഞ്ഞു പിടിച്ച് നാഭിക്ക് ചവിട്ടിയത്. ആ പോലീസിന്, അമിത്ഷായുടെ കണ്ണിൽ ചോരയില്ലാത്ത പോലീസിന് ഈ കോഴിക്കോട്ടെ പാവം മക്കളെ ഒറ്റുകൊടുത്തവരാവില്ല. ഒരു ഘട്ടത്തിൽ ഈ പേരാമ്പ്രയിൽ പള്ളിക്ക് വല്ല യൂണിവേഴ്സിറ്റി പോലും ഉണ്ടായി. ഞാൻ ആ പള്ളി കാണാൻ പോയി. സാധിക്ക പള്ളി ഇവിടെ, ലീഗ് ഓഫീസ് അവിടെ. സഖാവ് കല്ലെറിഞ്ഞ് പോലീസ് പിടിച്ചു. അപ്പൊ ഇവരെ പറച്ചില് ലീഗ് ഓഫീസിന് നേരെ കല്ലെറിഞ്ഞതാണ്. അത് കുത്തിത്തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു. ഇവനാരുടെ മുത്തയ്യാണ് വിളിച്ചത്. കാരണം റോഡിന്റെ അങ്ങോട്ട് കല്ലെറിഞ്ഞാൽ അത് കുത്തിത്തിരിഞ്ഞ് ഇവിടെ കയറാൻ. ഒരു നെറുകെട്ട മതവർഗീയത. ഈ കോഴിക്കോട്ടെ ഉദാഹരണങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഒരവസരം കിട്ടിയാൽ അത് വിടാതെ ആർ എസ് എസിനെ പോലെ ഇവർ ഉപയോഗിക്കാൻ. നമുക്കൊരു ഭൂതകാലം ഓർമ്മയില്ല, അധികമൊന്നും ആയില്ലല്ലോ. കോഴിക്കോട്ടായുള്ള ഞാൻ അതും പറയും. ആഴ്ചക്കാഴ്ചക്ക് കോഴിക്കോട് സ്റ്റേജാണ്. ഈ ആഴ്ച ഫലസ്തീൻ, അടുത്ത ആഴ്ച യു സി സി. അങ്ങനെ സ്റ്റേജ് അങ്ങോട്ട് കെട്ടിവെച്ചിട്ട് മൂലക്ക് മാറിയ ഒരു കസേരയുണ്ട്. എന്നിട്ട് പറയും ആ കസേര ലീഗിലാണ്, ലീഗ് ആ കസേരയിൽ വന്നിരുന്നോളാം നല്ല ശബരിയാക്കാരെ പോലെ. വന്നില്ലെങ്കിലോ? വന്നില്ലെങ്കിൽ ലീഗ് ഇസ്രായേലിന്റെ കൂടെ, ഫലസ്തീന്റെ കൂടെ ഇല്ല. രണ്ടാമത്തെ യു സി സി സെമിനാറിന് വന്നില്ലെങ്കിലോ? എന്നാ ലീഗ് ആർ എസ് എസിന്റെ കൂടെ, യൂണിഫോം സിവിൽ കോഡിന്റെ കൂടെ. ഞങ്ങളുടെ കൂടെ ലീഗില്ലെങ്കിൽ സമുദായത്തിന്റെ കൂടെ ലീഗില്ല. വല്ലാത്തൊരു വർത്താനാ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അന്ന് കണ്ടല്ലോ നമ്മളൊരു പരസ്യം, എന്താ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ കേട്ടോ, ഓർത്തോ. ഇത് സ്നേഹം കൊണ്ട് പറയല്ല, എടാ ഞാനില്ലെങ്കിൽ നീ ഇല്ല എന്ന് പറഞ്ഞാൽ അത് സ്നേഹമല്ല. പിന്നെയോ അത് ഭീഷണിയാണ്. പറയാണ്, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല. നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാവും. നിങ്ങൾക്ക് രണ്ടാം കിട പൗരന്മാരാവണ്ടെങ്കിൽ ഒരൊറ്റ നിവൃത്തിയുള്ളൂ. എന്താണ്? ഞങ്ങൾ വോട്ട് ചെയ്തോ. ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ വേറൊരു പ്രശ്നത്തെ കുറിച്ച് അവർ സംസാരിച്ചില്ല. ഞങ്ങളില്ലെങ്കിൽ നിങ്ങളെ അങ്ങ് പുറത്താക്കുമെന്നാണ്. സഖാക്കളെ, അത് കേട്ട് പേടിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നിയത് ഞങ്ങളുടെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലെന്നും ഞങ്ങൾ ഉണ്ടാകുമ്പോഴും നിങ്ങളെ കൊന്നു തീർക്കുമെന്നും വിരൽ ചൂണ്ടി ഭീഷണിപ്പെടുത്തിയവർ ഒരുപാട് വന്നിട്ടുണ്ട് ഈ നാട്ടില്. അറബിക്കടല് കടന്ന് പറങ്കികൾ വന്നിട്ടുണ്ട്, പോർച്ചുഗീസുകാര്. ഹജ്ജിന് പോയ ഉമ്മയെ, സഹോദരിമാരെ, കുട്ടികളെ ഏഴ് മക്കൾക്കപ്പുറത്ത് പുറംകടല് കൊന്നു താഴ്ത്തിയിട്ടുണ്ട് അവര്. തല കുനിച്ചോരല്ല, ഒരു തലമുറയല്ല, പിന്നെയോ നാല് തലമുറ. സ്നേഹമുള്ള മക്കളെ, നമ്മുടെ സ്കൂളിലെ സോഷ്യൽ സയൻസിൽ പഠിക്കുന്ന കുഞ്ഞാലി മരക്കാറില്ലേ, അതൊരാളല്ല കേട്ടോ, ഒരു പുരുഷായുസല്ല, നാല് കുഞ്ഞാലി മരക്കാർമാർ, നാല് പുരുഷായുസുകൾ ഈ അറബിക്കടലിന്റെ തീരത്ത് പറങ്കിപ്പടയെ പൊരുതി നിർത്തിയ മാപ്പിളമാരുടെ പാരമ്പര്യം. ഞങ്ങൾ ഡച്ചുകാരെ വിറപ്പിച്ചോരാ, ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ കീഴടങ്ങാത്തവരാണ്. ആ ഞങ്ങള് നരേന്ദ്രമോദിയോട് പോലും ഒരു ഭയവുമില്ലാതെ ഇവിടെ ജീവിക്കുമെന്ന് ധൈര്യത്തോടെ പറഞ്ഞ ഞങ്ങള്, ആ ഞങ്ങൾക്ക് മോഡിയുടെ അടിമയായ പിണറായിയുടെ സംരക്ഷണം വേണ്ട അന്ന് ഞങ്ങൾക്ക് അവസാനത്തെ കുട്ടി മരിച്ചു തീർന്നിട്ടുണ്ടാവും. മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മൾ അന്ന് പോയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്ന് പറഞ്ഞവർ, ഫലസ്തീൻ മക്കളുടെ കൂടെ ഞങ്ങളെയുള്ളൂ എന്ന് പറഞ്ഞവർ, ആ ഫലസ്തീൻ മക്കളെ അവരെ ഇസ്രായേൽ വിളിക്കുന്നുണ്ടെന്ന് അറിയുന്നേക്ക് എന്താ? തീവ്രവാദികൾ എന്ന്, ഭീകരവാദികൾ എന്ന്. ഇപ്പൊ ഈ സി പി എമ്മുകാരൻ നിങ്ങളെ വിളിച്ചതെന്താ? തീവ്രവാദികളെന്ന്, ഭീകരവാദികളെന്ന്. ചോദിക്കുമ്പോ പറയും, ഞങ്ങൾ എല്ലാ ഫലസ്തീനികളെയും വിളിക്കുന്നില്ല കേട്ടോ. ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും എല്ലാ ഫലസ്തീനികളും ജിഹാദികളാണെന്നില്ലല്ലോ. അവരതിനൊരു ടൂൾ ഉണ്ടാക്കും അല്ലേ? ഫലസ്തീനിലെ പാവപ്പെട്ട മക്കളെ കൊല്ലുമ്പോ പറയും ആ കുട്ടികൾ അവർ ഹമാസാണ്. രോഗികൾ കിടക്കുന്ന ആശുപത്രിയിലേക്ക് ബോംബ് വർഷിച്ചിട്ട് ഇസ്രായേൽ പറയും അവർ ഭീകരവാദികളാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് ബോംബ് വർഷിച്ചിട്ട് എന്തുകൊണ്ടെന്ന് ലോകം ചോദിക്കുമ്പോ ഇസ്രായേൽ മറുപടി കൊടുക്കും, ഭീകരവാദികൾ ഹമാസാണ്. സ്നേഹമുള്ള ഉമ്മമാരെ, നിങ്ങളെപ്പോലെ പെണ്ണുങ്ങളെ, നിറഗർഭിണികളെ ബോംബ് കൊച്ചു കൊന്നിട്ട് എന്തുകൊണ്ടെന്ന് ലോകം ചോദിക്കുമ്പോ ഇസ്രായേൽ മറുപടി പറയും, ആ പെണ്ണ് ഒരു തീവ്രവാദിയാണ്, അവരുടെ ഉദരത്തിൽ കിടക്കുന്നതും ഒരു ഭീകരവാദിയാണ്. അവൻ പിറന്നാൽ, കാലുറച്ച് നടന്നാൽ ഫലസ്തീന്റെ മണ്ണിൽ നിന്ന് കരിങ്കൽ ചീളുകൾ പെറുക്കിയെടുത്ത് ഞങ്ങൾക്ക് നേരെ എറിയുന്ന ഭീകരവാദിയായി മാറും.
ഭീകരവാദി ഹമാസ്. എന്താ സി പി എം പറയുന്നത്? എല്ലാ മുസ്ലിങ്ങളെയും വിളിച്ചില്ല കേട്ടോ. പിന്നെ ആരെയാ വിളിച്ചത്? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരെ, പോപ്പുലർ ഫ്രണ്ടുകാരെ, അവർ മാത്രമേ തീവ്രവാദികളും ഭീകരവാദികളുള്ളൂ. എന്നാ വയനാട്ടിൽ വോട്ട് ചെയ്ത ആറേകാൽ ലക്ഷം പേരോ അവരൊന്നാകെ തീവ്രവാദികൾ, അവരൊന്നാകെ ഭീകര. ഇസ്രയേലിന്റെ ന്യായം, ആർ എസ് എസിന്റെ ന്യായം സി പി എം ഏറ്റെടുത്തിട്ട് പറയണം. എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി. എവിടെ ജമാഅത്തെ ഇസ്ലാമി? സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. രാത്രിയൊക്കെ മാറ്റി വെക്കാം. ഇവിടെ സഖാക്കളുണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കട്ടെ. നിങ്ങൾ പറഞ്ഞല്ലോ പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ, വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു എന്നാണ്. അവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിൽ നിന്ന് കാലുമാറിപ്പോയ സരിൻ പറഞ്ഞത് മുപ്പത് ശതമാനം മുസ്ലിം വോട്ട്, അത് തിരിച്ചത് ജമാഅത്തെ ഇസ്ലാമി പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ കക്കഞ്ചേരിയിലെ ലീഗ് ഓഫീസിന്റെ പരിപാടി, ഇതിന്റെ ഒരു നോട്ടീസ് ഈ കക്കഞ്ചേരി പള്ളിന്റെ ഉള്ളിൽ കയറി ജമാഅത്ത് ഇപ്പൊ സോമനിങ്ങനെ കൊടുത്തല്ലോ, ജമാഅത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നിലനിലയായിട്ട് കൊടുത്ത ആയിരത്തി ഒന്ന് റുപ്യ ഞങ്ങൾക്ക് ലീഗിന്റെ യോഗം പറ്റുമോ? പള്ളിയില് പറ്റുമോ? പറ്റാത്ത ഈ കേരളത്തിൽ, ഈ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആരാധനാലയങ്ങള് സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ട് ഇവർ പറഞ്ഞു എന്താ? തീവ്രവാദികളാണ്. അവരവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടവകാശം അത് നിർണയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നാണ്. അല്ല, ഇത് പറയുന്ന ഇവര്, ഇവർക്ക് ആകെ ഉണ്ടല്ലോ നാല് എം പിമാർ. ഒരാൾ ഈ കേരളത്തിൽ നിന്ന് ആലത്തൂരിന്ന് പോയത്, ആ സാധുവിന്റെ കൂടെ വിജയിച്ചു വന്ന രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്ന്, ഒരാൾ രാജസ്ഥാനിലെ സിക്കാറിൽ നിന്ന്. രാജസ്ഥാനിലെ എം പിയുടെ പേര് അമ്രാറാം. ജമാഅത്തെ ഇസ്ലാമി പുറത്തുണ്ടല്ലോ ഫോട്ടോ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാസങ്ങൾക്ക് മുൻപ് ചുറ്റികാരുവാൻ നക്ഷത്രമടയാളത്തിൽ വോട്ട് പിടിച്ച രാജസ്ഥാനിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന്റെ കൂടെ, തമിഴ്നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സി പി എമ്മിന്. കേരളത്തിൽ വന്നപ്പോഴോ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല. ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ നിൽക്കുന്ന സാദിഖ് അലി തങ്ങള് തീവ്രവാദി, മുസ്ലിം ലീഗ് ഭീകരവാദികളുടെ പാർട്ടി. നാണമുണ്ടെങ്കിൽ, ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കണില്ല, ഉളുപ്പുള്ളവൻ കുളിച്ച വെള്ളത്തില് നിങ്ങൾ ഒരു വട്ടം കുളിച്ചുവെങ്കിൽ സഖാക്കളെ ഇവിടുന്ന് പറയണോ മൂന്നെണ്ണത്തിനോട് രാജിവെക്കാൻ? ഒരു ഉളുപ്പുമില്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉമ്മറത്ത് പോയി അവരുടെ വോട്ട് തണ്ട് വാങ്ങി വിജയിച്ച മൂന്ന് എം പിമാർ അവർ രാജിവെക്കട്ടെ. അവർ രാജിവെച്ചാ എന്താ കുഴപ്പമെന്നറിയോ? പേടിക്കൂട്ടിന് ആളുണ്ടാവുക. അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ. ഞാനൊക്കെ ഒന്ന് തിരിച്ചു പോകണം എറണാകുളത്തിന് ഇവിടുന്ന് ഒറ്റയ്ക്ക്. അപ്പൊ കൂടെ ഒരാളെ കൂട്ടും. എന്തിനാ? പേടിക്കൂട്ടിനെന്നാ പറയാ. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയവർ രാജിവെക്കണമെന്ന് തീരുമാനിച്ചാൽ പേടിക്കൂട്ടിന് ഒരാളില്ലാതെ ഇരിക്കേണ്ടി വരും കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ എം പിക്ക്. തരം കിട്ടിയപ്പോഴൊക്കെ വോട്ട് വാങ്ങി, കൂടെ നിന്നില്ലെങ്കിൽ അപ്പ ഭീകരവാദി.